Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വന്ന് തൂക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. അനുമോള്, മസ്താനി തുടങ്ങിയ എല്ലാവർക്കും തന്നെ ആ ചോദ്യങ്ങളുമായിട്ട് ലാലേട്ടന്റെ ഒരു പൊട്ടിത്തെറി എപ്പിസോഡ് തന്നെ കണ്ടു തള്ളിപ്പോയതാണ് നമ്മൾ. എന്തൊക്കെയാണ് എവിക്ഷൻ പ്രക്രിയയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പാനി എവിക്റ്റായി പുറത്തുപോയി. അതോടൊപ്പം തന്നെ നമ്മുടെ രേണുസുധി ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നും എവിക്ഷൻ തുടരുമെന്ന് ലാലേട്ടൻ അറിയിച്ചുകൊണ്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആര് പുറത്താകുന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴത്തെ പുറത്തു വരുന്നത് ശൈത്യ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നുള്ളൊരു വാർത്തകളൊക്കെ തന്നെയാണ്. ശൈത്യ ഇന്ന് എവിക്റ്റ് ആകുന്ന നമ്മൾ പ്രതീക്ഷിച്ചാണ്. കാരണം വോട്ടിംഗ് വളരെയധികം പിന്നോട്ടായിരുന്നു. എങ്കിൽ പോലും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും ഏകദേശം നമുക്കൊരു 90% 100% ഉറപ്പുള്ള രീതിയിലുള്ള ഒരു എവിക്ഷൻ തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് എവിക്ഷൻ നടക്കാനും സാധ്യതയുണ്ട്, നടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇത് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ബിഗ് ബോസിന് വേണമെങ്കിൽ ശൈത്യനെ സേഫ് ആക്കാം. കാരണം ഓൾറെഡി രണ്ടുപേര് ബിഗ് ബോസിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പാനി എവിക്റ്റായും അതോടൊപ്പം തന്നെ നമ്മുടെ രേണുസുധി ക്വിറ്റ് ചെയ്തും പോയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു എവിക്ഷൻ വേണ്ടെന്ന് വെക്കാം. പക്ഷേ 15 പേര് നോമിനേഷൻ വന്നിട്ടുണ്ടായിരുന്ന ഒരാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു ത്രിപിൾ എവിക്ഷനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ശൈത്യ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത് ലഭ്യമാകുന്ന വാർത്തകൾ സത്യമാണെന്ന് നമുക്ക് വേണം വിശ്വസിക്കാൻ. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ഇന്നത്തെ എപ്പിസോഡിലൂടെ. അപ്പോൾ ശൈത്യ ബിഗ് ബോസ് ഹൗസിൽ തുടരണമെന്നാണോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണോ നിങ്ങളുടെ പ്രേക്ഷകരുടെ ആഗ്രഹമെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.